അതിർത്തി കടന്നുള്ള ഭീകരവാദം എന്ന പാകിസ്ഥാന്റെ നയം ഒരിക്കലും വിജയിക്കില്ലെന്നും ഇത്തരം നടപടികൾ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ന്യൂയോർക്കിൽ യു എൻ ജനറൽ അസംബ്ലിയുടെ എഴുപത്തിയൊൻപതാമത് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാൻ അനധികൃതമായി കൈവശപ്പെടുത്തിയ ഇന്ത്യൻ പ്രദേശങ്ങൾ വിട്ടുനൽകുന്നതും തീവ്രവാദത്തോടുള്ള ദീർഘകാലമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നതുമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. യുക്രൈനിലെ യുദ്ധമായാലും ഗാസയിലെ സംഘർഷമായാലും അന്താരാഷ്ട്ര സമൂഹം അടിയന്തര പരിഹാരങ്ങൾ തേടുന്നതിനായി അദ്ദേഹം പറഞ്ഞു.
I congratulate the President of the General Assembly, His Excellency Mister Philemon Yang, and strongly support the seventy-ninth U N General Assembly's theme of leaving no one behind. Madam President, we are gathered here at a difficult time. The world is yet to recover from the ravages of the COVID pandemic. A war in Ukraine is well into its third year. The conflict in Gaza is acquiring wider ramifications.
ഭീകരതയുടെ എല്ലാ രൂപങ്ങളെയും പ്രകടനങ്ങളെയും ദൃഢമായി എതിർക്കേണ്ടതുണ്ട്. ആരെയും പിന്നിലാക്കരുത് എന്ന ഐക്യരാഷ്ട്രസഭ പൊതു അസംബ്ലി സമ്മേളന പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ ബഹുമുഖവാദം പരിഷ്കരിക്കാൻ എസ് ജയശങ്കർ ആഹ്വാനം ചെയ്തു. ഫലപ്രദവും കാര്യക്ഷമവും കൂടുതൽ പ്രാതിനിധ്യവുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ അനിവാര്യതയും വിദേശകാര്യമന്ത്രി എടുത്തുപറഞ്ഞു.